Hi all, welcome to Cric Arena. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിക്കൊണ്ട് Mumbai Indians ഇന്റെ സൂപ്പർ താരമായ Rohith Sharma യുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് മറ്റൊരു I P L ഫ്രാഞ്ചൈസിയായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് Rohith Sharma ക്ക് വേണ്ടി ശ്രമിക്കുന്നു. അവർ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് രോഹിത്തിനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇരുപത്തിയാറ് കോടി രൂപയോളം അദ്ദേഹത്തിന് വേണ്ടി ഓഫർ ചെയ്തു, വാഗ്ദാനം ചെയ്തു എന്നുള്ള ഒരു റൂമറായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. പല മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രതികരണം തന്നെ Mumbai Indians നടത്തിയിട്ടുണ്ട്. അവർ നേരിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഇൻഡയറക്റ്റ് ആയിക്കൊണ്ടുള്ള ഒരു മെസ്സേജാണ് അവർ നൽകിയിട്ടുള്ളത്. അതായത് Rohith Sharma യുടെ ഒരു ചിത്രം അവർ തങ്ങളുടെ എക്സിലൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് അവർ നൽകിയിട്ടുള്ളത് ഇങ്ങനെയാണ്: നാളെ സൂര്യൻ ഉദിക്കുക തന്നെ ചെയ്യും, അത് കൺഫേം ആയ കാര്യമാണ്. പക്ഷേ രാത്രി സൂര്യൻ ഉദിക്കില്ല എന്നുള്ളത് മാത്രമല്ല, അത് അസാധ്യവുമായ കാര്യമാണ് എന്നാണ് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിക്കൊണ്ട് Mumbai Indians അതിൻ്റെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് കുറിച്ചിട്ടുള്ളത്. നൈറ്റ് എന്ന വാക്കിന് മുന്നേ കെ എന്ന ഒരു അക്ഷരം കൂടി ബ്രാക്കറ്റിൽ ഇവർ ചേർത്തിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് മറ്റാരെയുമല്ല, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തന്നെയാണ്. Rohith Sharma K K ആറിലേക്ക് പോവില്ല, അത് തീർത്തും അസാധ്യമായ ഒരു കാര്യമാണ് എന്നാണ് ഇവർ ഇപ്പോൾ ഇൻഡയറക്റ്റ് ആയിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.